ആലപ്പുഴ ബീച്ചിൽ പൈപ്പ് ബോംബെന്ന് സംശയിക്കുന്ന വസ്തു കണ്ടെത്തി. ആളുകൾ അടിയന്തരമായി ഒഴിഞ്ഞു പോകണമെന്ന് പോലീസ് നിർദ്ദേശിച്ചു. ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. മനീഷ് മഹിവാൽ ആലപ്പുഴയിൽ ചെയ്തു. മനീഷ്, എന്താണ് പുതിയ അപ്ഡേറ്റുകൾ?
സുഹൈൽ, എറണാകുളത്ത് നിന്നും ബോംബ് സ്ക്വാഡ് വിദഗ്ധ സംഘം എത്തിയിട്ടുണ്ട് ആലപ്പുഴ ബീച്ചിൽ. ഇത് ബോംബ് തന്നെയാണോ, പൈപ്പ് ബോംബ് മാതൃകയിലുള്ള ഒരു സാമഗ്രിയാണ് ഇന്ന് രാത്രി എട്ട് മണിയോട് ലഭിച്ചത്. ഇതിന്റെ രണ്ട് അറ്റത്തും ഭാഗം അടച്ച നിലയിലായിരുന്നു. അതാണ് സംശയം തോന്നിയത്. ഇപ്പോൾ വിദഗ്ധ സംഘം പരിശോധിച്ച് വരികയാണ്. അത് ബോംബാണെന്നുള്ള കാര്യം ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷെ ആളുകളെ ആ സമയത്ത് തന്നെ എട്ട് എട്ടര ആ സമയത്ത് തന്നെ ആളുകൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളെ തന്നെ അടിയന്തരമായി മാറാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ പൈപ്പിനുള്ളിൽ ലോഹശകലങ്ങൾ ഉണ്ടെന്നുള്ള സാന്നിധ്യം എന്താണെങ്കിലും ഇതിനോടകം മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് എന്തെങ്കിലും തരത്തിലുള്ള കൂടോത്രത്തിന് സാധാരണ ഈ രീതിയിലൊക്കെ തന്നെ ഉപയോഗിച്ച് അത് കടലിലെറിയുന്ന ഒരു രീതിയുണ്ട്. അതാണോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. സ്ഫോടക വസ്തു അകത്തുണ്ടോ എന്നറിയാൻ ഈ രണ്ട് ഭാഗത്ത് സാധാരണ ഈ ബോംബ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന രീതിയാണ്. അതിന് രണ്ട് ഭാഗത്തും അടച്ച ശേഷം അത് പ്രഷർ വരുത്തിയായിരിക്കും ഒരു എക്സ്പ്ലോഷന് വേണ്ടിയിട്ട് ഈ ബോംബ് നിർമ്മിക്കാൻ ഉപയോഗിക്കുക. അത്തരമൊരു സംവിധാനമുണ്ട്. പക്ഷെ അത് ഉറപ്പിക്കാറായിട്ടില്ല. അകത്ത് സ്ഫോടക വസ്തുക്കൾ ഉണ്ടോ എന്ന് പരിശോധിക്കണം. പരിശോധിച്ച് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് നിർവീര്യമാക്കണം. പക്ഷേ ഏറെയും ഒരു തൊണ്ണൂറ് ശതമാനം അത് ബോംബല്ല എന്ന സ്ഥിതി നിഗമനത്തിലാണ് പോലീസ് സംഘമുള്ളത്. ജില്ലാ പോലീസ് മേധാവി ഒപ്പം തന്നെ Alappuzha D Y S P M R Madhubabu അടക്കമുള്ള വിദഗ്ധ സംഘം അല്ലെങ്കിൽ പോലീസ് സംഘം നിലവിൽ ഈ ആലപ്പുഴ ബീച്ചിലുണ്ട്. ഇപ്പോഴും അവർ നടപടികൾ, അതായത് ഇത് പരിശോധനാ നടപടികൾ തുടർന്നു വരികയാണ്. സുഹൈൽ.
ശരി, മനീഷ് മഹിവാലാണ് വിശദാംശങ്ങൾ നൽകിയത്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. വിദഗ്ധ സംഘം അതെന്താണെന്ന് പരിശോധിക്കാൻ കൊച്ചിയിൽ നിന്ന് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്.